നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി നോക്കിയാലോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ നമ്മളെ അൾട്ടീസിൻ്റെ ടൈൽ ലാമ്പും കാര്യങ്ങളൊക്കെ നല്ല ചേഞ്ച് ആക്കിയിരുന്നു. അതേപോലെ ഇന്നോവ നമ്മൾ വർക്കിന് കയറ്റിയിട്ടില്ല, അങ്ങനെ വണ്ടി ഇറങ്ങാനുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇറങ്ങിയിട്ട് നമ്മൾ ഇത് കയറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സെക്കൻഡ് നമ്മൾ അൾട്ടീസിൻ്റെ ടൈൽ ലാമ്പൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് ജസ്റ്റ് കാണിച്ചു തരാനുണ്ട്. ടൈൽ ലാമ്പ് സ്മോക്ക് ഫിനിഷാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ഒരുപാട് വർക്കുണ്ട്, മറ്റുള്ള പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്. ബമ്പേഴ്സൊക്കെ നമ്മൾ റീപ്ലേസ് ചെയ്യും കേട്ടോ. അത്രയും നീറ്റുണ്ട്, കാരണം സിൽവറിലേക്ക് സ്മോക്ക് ഫിനിഷ് നല്ല ഭംഗിയുണ്ട് കാണാൻ. സിവിക്കും ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ റിവേഴ്സ് ക്യാമിൻ്റെ വയറും കാര്യങ്ങളൊക്കെയാണ് പുറത്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് തിരക്കില്ല വണ്ടി പറഞ്ഞാണ്, സാവധാനം മതി ഇവിടെ കിടന്നോട്ടെ എന്ന് പറഞ്ഞാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആൻഡ്രോയിഡ് ഉണ്ട്, ആൻഡ്രോയിഡ് നമ്മൾ ഡുവൽ നോബ ചെയ്യാനുള്ളത് കേട്ടോ. ഡുവൽ നോബ ആൻഡ്രോയിഡ് ചെയ്യുന്നുണ്ട്, റിവേഴ്സ് ക്യാം, സൗണ്ട് സിസ്റ്റം ഒക്കെ മാറ്റുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ ഇൻറ്റീരിയർ കണ്ടോ, നമ്മൾ അൾട്ടീസിൻ്റെ കണ്ടോ, അൾട്ടീസിൻ്റെ ഇൻറ്റീരിയറിൽ നമ്മൾ സ്റ്റിയറിംഗ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഡാഷ് കണ്ടോ, ഫുള്ള് റാപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം എല്ലാവർക്കും സംശയമാണ് ഡാഷ് റാപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല പ്രീമിയം ടൈപ്പിൽ സീറ്റ് കവേഴ്സ് നമ്മൾ ചെയ്തിട്ടുണ്ട്. കസ്റ്റം സീറ്റാണ് കേട്ടോ. സീറ്റിൻ്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ കസ്റ്റം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രിസ്റ്റൽ വർക്ക് നമ്മളൊന്ന് സ്റ്റാർട്ട് ചെയ്യും. ക്രിസ്റ്റൽ കുറച്ചധികം വർക്ക് ചെയ്യാനുണ്ട്, കാരണം കുറച്ചധികം അപ്ഡേഷൻസ് നമ്മൾ വരുത്താനുണ്ട്.
ദുർഗ ഞാനാ
ഇത് നമുക്ക് എറണാകുളം ഭാഗത്ത് വന്ന വണ്ടിയാണ്, കംപ്ലീറ്റ് കളർ അപ്ഡേഷൻ ആണ്.
ദുർഗ
കാരണം വണ്ടി വൈറ്റ് ആണ്, ഓൾറെഡി വണ്ടി ടൈപ്പ് 4 ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ടൈപ്പ് 4 മാറ്റി, ടൈപ്പ് 4 അല്ല, ടൈപ്പ് 4 മാറ്റുന്നില്ല, കളർ ചേഞ്ച് ചെയ്യുന്നൊരു വണ്ടിയാണ് കേട്ടോ. ക്രിസ്റ്റലാണെങ്കിൽ നമുക്ക് ഒരുപാട് വർക്ക് ചെയ്യാനുണ്ട്. ഈ ക്ലാഡിങ് ഒഴിവാക്കിയിട്ട് വേറെ ക്ലാഡിങ് ചെയ്യാനുണ്ട്. ഹെഡ് ലാമ്പിൻ്റെ ബൾബ് ചേഞ്ച് ചെയ്യാനുണ്ട്, ഫോഗ് ലാമ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്. കാരണം ഫോഗ് ലാമ്പ് ഇല്ലാത്തൊരു വണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഷാർപ്പിൻ്റെ പ്രൊജക്ടർ ലാമ്പാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഹെഡ് ലാമ്പിൻ്റെ ബൾബും നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ 360 ക്യാം, ഇങ്ങനെ ഒരുപാട് വർക്ക് നമുക്ക് ചെയ്യാനുള്ളൊരു വണ്ടിയാണ് ക്രിസ്റ്റൽ.
എല്ലാവരും ശ്രദ്ധിച്ചോളി, ബൈക്ക് വേണം തല്ലിക്കാണ്ടി പിടിച്ച് മേടിക്കാണ്ടി.
പിടികിട്ടാ പുള്ളി. എന്താ ഇതിൻ്റെ ഹോണ് നമുക്ക് മാറ്റാണ്ട്.
വന്നിട്ടില്ലല്ലോ.
ഈ ഒരു ഹോണാണ് നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. HOD ബ്രാൻഡിൽ നല്ല അടിപൊളി സൗണ്ടുള്ള ഹോണാണ്. ഇതിൻ്റെ ഇപ്പോഴത്തെ ഹോൺ ഞാൻ കേൾപ്പിച്ചു തരാം, കാണിച്ചു തരാം. ഇതാണ് ഹോൺ അടിക്കാൻ പോകട്ടോ.
അപ്പോൾ നമ്മളിതാ അതിൻ്റെ ഹോണ് മാറ്റിയിട്ടുണ്ട്, അതേപോലെ തന്നെ വൈപ്പർ മാറ്റിയിട്ടുണ്ട്. എടാ അടിയടാ, അപ്പോൾ നമുക്ക് 1 ഇയർ വാറണ്ടി ആട്ടോ. നമ്മൾ ഈ ഒരു ഹോണാണ് ഇതിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. 1 ഇയർ റീപ്ലേസ്മെൻ്റ് ആണ് വാറണ്ടി വരുന്നത്. അപ്പോൾ ആ ചേഞ്ച് ചെയ്ത് നമ്മൾ വൈപ്പറോട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും പോവാണ്. അതേപോലെ ഇതിന് ടൈലാമ്പ് മാറ്റി ഞാൻ എന്തെങ്കിലും കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാ ക്രിസ്റ്റ വന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്രിസ്റ്റ നമുക്ക് പത്തനംതിട്ട ഭാഗത്ത് നിന്ന് വന്നാട്ടോ. അവരെ മുമ്പ് ഒരു വണ്ടി നമ്മൾ വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇതിലാണ് ഇവർ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കുറച്ച് വർക്ക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഇതിന് സെപ്പറേറ്റ് വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ മെയിൻലി നമ്മൾ ഹെഡ് ലാമ്പിൻ്റെ ബൾബ് അപ്ഡേറ്റ് ചെയ്യണം. അതേപോലെ തന്നെ ഫോഗിൻ്റെ ബൾബ് ട്രൈ കളർ ചെയ്യാനുണ്ട്. 3 കളറുള്ള ഫോഗിൻ്റെ ബൾബ് ചെയ്യണം. അതേപോലെ തന്നെ നമുക്ക് സൈഡ് ബീഡിങ്ങിൽ മാറ്റങ്ങൾ വരുത്താനുണ്ട്. അതുപോലെ ബൗളിൽ നമ്മൾ ക്രോം ചെയ്യും. അതേപോലെ തന്നെ ഇൻറ്റീരിയർ സീറ്റ് കംപ്ലീറ്റ് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. ന്യൂസ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. സീറ്റ്സ് കണ്ടോ, സീറ്റ്സൊക്കെ സ്റ്റോക്കാണ് കണ്ടോ. അതൊക്കെ മാറ്റിയിട്ട് നമ്മൾ കസ്റ്റം സീറ്റ്സ് ചെയ്യാനുണ്ട്, സ്റ്റിയറിങ് ചെയ്യാനുണ്ട്. ഡോർ പാഡ് നമ്മൾ ചിലപ്പോഴേ ചെയ്യുള്ളൂ. അതേപോലെ ഫ്ലോർ നമ്മൾ ഒരു ലെതർ ടൈപ്പ് ഫ്ലോർ മാറ്റ് ചെയ്യണം. പിന്നെ സിസ്റ്റം നമ്മൾ റിയറിൽ നമ്മളെ ഹെഡ് റെസ്റ്റ് വരുന്ന സിസ്റ്റം ആൻഡ്രോയിഡ് ചെയ്യാനുണ്ട്. അതേപോലെ തന്നെ കൂളിങ് നാനോസെറാമിക് ടിൻ്റ് അടിക്കണം. അതേപോലെ റിയറിൽ വരുമ്പോൾ നമുക്ക് ടൈൽ ലാമ്പ് ചേഞ്ച് ചെയ്യണം. ഇവിടുത്തെ പീസ് ഞാൻ ചോദിച്ചില്ല, ഇതും കൂടി ചോദിച്ച് നോക്കണം ചെയ്യണമെന്നുള്ള. അങ്ങനെ ആ ഒരു പോർഷനും കൂടി കംപ്ലീറ്റ് ചെയ്യണം. അതേപോലെ ക്രാഷ് ഗാർഡ്, റിയറിൽ ക്രാഷ് ഗാർഡ് വരും. പിന്നെ റിഫ്ലക്ടർ ചിലപ്പോൾ മാറും. നമ്മൾ സ്കേർട്സിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്, ചിലപ്പോൾ സ്കേർട്ടും ചെയ്യാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ റനീസ് ഇത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് മഴ കുറച്ച് വിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരു ഗ്യാപ്പ് കിട്ടിയ സമയത്ത് പെട്ടെന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമുക്ക് കുറഞ്ഞ ടൈമേ ഉള്ളൂ, മാക്സിമം ഒരു 5 ദിവസം, അഞ്ചല്ല 8 ദിവസം ആ ഒരു ലെവലിലെ ടൈമുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതിന് നടക്കുന്ന വർക്കും കാര്യങ്ങളൊക്കെ എന്തായാലും നമ്മൾ വീഡിയോ ഇടേണ്ട കേട്ടോ. വരും ദിവസങ്ങളിലെ വീഡിയോസിലൊക്കെ അപ്ഡേഷൻസൊക്കെ നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ആ ക്രിസ്റ്റിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂളിംഗ് ഇതാ ഞാൻ സെറാമിക്കിൻ്റെ അടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ സൈഡ് ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്, ഇനി ബാക്ക് അടിക്കാനുണ്ട്. അതേപോലെ ഫ്രണ്ട് ചെയ്യുന്നുണ്ട്. ഫ്രണ്ട് ഇന്ന് ടൈം ഉണ്ടാവില്ല, ഏകദേശം ലൈറ്റ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സൈഡ് ഫുള്ള് നമ്മൾ ഫിനിഷ് ചെയ്യുന്നുണ്ട്. അതേപോലെ ഫോഗ് ലാമ്പ് കണ്ടോ, ഫോഗ് ലാമ്പ് നമ്മൾ projector type fog lamp install ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇനി ഹെഡ് ലാമ്പിൻ്റെ ബൾബ് മാറാനുണ്ട്. അതുപോലെ ഫോഗിൻ്റെ ബൾബ്സും കാര്യങ്ങളൊക്കെ ഉള്ള ബിലാലും നിയാലും കൂടെ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഫുള്ള് അയച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇനി ആ വക വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇവിടെ 2-3 ആൾക്കാരെ പണിയുണ്ടോ? ഇതാ പണിയെടുക്കേണ്ട സമയത്ത് കൂളിംഗ് ഗ്ലാസ് വെച്ച് കളിക്കുക. ഇതാ ഇതാ എവിടെ ഗ്ലാസ് ഇടറാ?
പുതിയ പ്രോഡക്റ്റ് അറിയില്ല വരും.
എന്ത് പുതിയ പ്രൊഡക്റ്റ്? ഇതാ ഇത് വെച്ച് കളിക്കുക. എടാ വണ്ടി വേഗം പണിയെടുക്കാമല്ലോ പറഞ്ഞാ. ഇത് രസമില്ല. ഇത് നമ്മളെ നൈറ്റ് ഉപയോഗിക്കണ ആൻറ്റി ക്ലിയർ ഗ്ലാസ് ആട്ടോ. അപ്പോൾ ഇത് നമ്മളെടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഇവർ ജസ്റ്റ് അതിൻ്റെ റിവ്യൂ നോക്കിയതാണ് കേട്ടോ. നോക്കണ്ടോ ഇതിൻ്റെ വിസിബിൾ ഇത് കണ്ടോ നിങ്ങൾ? അപ്പോൾ ഇതിൻ്റെ വീഡിയോ എന്തായാലും നമ്മൾ സെപ്പറേറ്റ് ചെയ്യും. അപ്പോൾ പ്രൊഡക്റ്റ് നമ്മളെടുത്ത് ഒരു പാക്കിൽ 2 ഗ്ലാസ്സാണ് വരുന്നത്. ഒന്ന് ഇതും പിന്നെ ഒരു സാധാ ഒരു ബ്ലാക്കും. അത്യാവശ്യം ഞാൻ കാണിച്ചാൽ ജസ്റ്റ് ലൈറ്റിങ് കണ്ടില്ല ഇപ്പം നിങ്ങളെ ഷോപ്പത്തെ ജസ്റ്റ് ക്യാമറ കാണിച്ചു കേട്ടോ. കണ്ടോ കണ്ടോ, അപ്പോൾ രാത്രിയൊക്കെ ഇനി ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. എടാ ഫിദോ, ഇതിൻ്റെ റിവ്യൂ പറയും. സാധനം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? റനീസ് വെച്ചിട്ടോ? നീ എന്താ പാട് സാധനം സലാമാക്കാണ്ട് വെച്ചേക്കാം. സലാമാക്കാ, ഗ്ലാസ് എന്താ പാട്?
ക്ലാസ് കുഴപ്പമില്ല,
സത്യല്ലേ? നിങ്ങൾ വെച്ചിട്ട് എന്താ പാട്? അതിൽ നോക്കിയിട്ട് എന്താ പാട്?
നല്ല ഒരു
ഇതില്ല നല്ലതില്ലേ? നിങ്ങൾ പിന്നെ ഗ്ലാസ് വെച്ച് കളിക്കണല്ലേ? അപ്പോൾ ക്രിസ്റ്റൻ്റെ ബൾബൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യടാ. ബൾബ് ഓണാക്കി, ലോബി മടി, പാർക്കടി. പാർക്കിൻ്റെ ബൾബ് നമ്മൾ വൈറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ലോബിയുമാണ്. ഹൈ ബീം പാസടി പാസടി. അത്യാവശ്യം പവറുണ്ട്, അത്യാവശ്യം നല്ല നല്ല പവറാണ്. ഓക്കെ, അപ്പോൾ രണ്ടും കൂടി വരുമ്പോഴുള്ള ഔട്ട്പുട്ട് ഇതിപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊരു കർവാണ്. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങുമ്പോഴാണ് അതിൻ്റെ ഔട്ട്പുട്ട് കറക്റ്റ് കിട്ടുക. ഇപ്പോൾ ബിലാൽ ലൈറ്റൊക്കെ ഓഫ് ആക്കിയിട്ടുണ്ട്. ഇത് ബമ്പർ സെറ്റ് ചെയ്യാൻ പോകാം കേട്ടോ. ബമ്പർ ഇപ്പോൾ സെറ്റാക്കും. സെറ്റാക്കിയിട്ട് ഞാൻ ബാക്കി വീഡിയോസൊക്കെ കാണിച്ചു തരാം. ഏകദേശം ഈ ഒരു ഏരിയയിലെ വർക്ക് നമ്മൾ ഇന്ന് ഫിനിഷ് ആക്കാം. സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റ് ആക്കുന്നുണ്ട്. ഓക്കെ ഫിദോ റെഡി അല്ലേ? പോണ്ടേ? ഇന്ന് ഏകദേശം വൈകിയുണ്ട് കേട്ടോ. അപ്പോൾ ഡെലിവറി ചെയ്തേ
നമ്മൾ ഡെലിവറി ഉണ്ട്, ഒരു വണ്ടിയുടെ ഡെലിവറി ഉണ്ട്.
i20.
BM.
Okay, അപ്പോൾ നിഹാൽ ഇതാ വൈറ്റ് ബൾബ്, റൂഫിലെ ബൾബൊക്കെ വൈറ്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, നിഹാൽ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞടാ, ഒന്ന് ഓണാക്കി ബാക്ക്. ഓക്കെ, റനീസ് ഫുൾ ബിസിയാണ് ഇപ്പോൾ. അപ്പോൾ ഞാനാണ് വീഡിയോ എടുക്കണം അല്ലേ? റനീസ് ഫുൾ ഫോണിലാണ്. അപ്പോൾ ക്രിസ്റ്റൻ്റെ ഫ്രണ്ടിലെ ഹെഡ് ലാമ്പിൻ്റെ ബൾബ് പ്രൊജക്ടറൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. എടാ ഒന്ന് പവർ ഓണാക്കി, ലോ ബീം അടി. ഓക്കെ, ഹൈ ബീം. ഓക്കെ, ഇതിൻ്റെ കളർ മാറ്റി ഫോഗിൻ്റെ. ഓക്കെ, ട്രൈ കളറാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദാ വണ്ടി അപ്പുറത്ത് റോക്കിടണം, വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോൾ തിരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഏകദേശം ഇന്നത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ബൈ ഓൾ.